ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് വേറൊരു ടിപ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്നല്ലേ, നമുക്കെല്ലാവർക്കും തലവേദന ഉണ്ടാവാറുണ്ടല്ലേ. അപ്പോൾ തലവേദനയുള്ള സമയത്ത് നമ്മൾ ടാബ്ലറ്റ്സ് ഒക്കെ കഴിക്കുന്നുണ്ട്. ഞാനും ടാബ്ലറ്റ്സ് കഴിക്കുന്ന ആളാണ് കേട്ടോ. അപ്പോൾ അത് കഴിക്കുന്നതിന് കുറച്ച് മുമ്പായിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അതെന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുക എന്നാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൽ ഒന്നാമത്തെ ടിപ്സ് എന്ന് പറയുന്നത് ഇഞ്ചി തിളപ്പിച്ച വെള്ളം കുടിക്കുക എന്നുള്ളതാണ് കേട്ടോ നമ്മുടെ ഫസ്റ്റ് ടിപ്സ്. അപ്പോൾ ഇഞ്ചി നന്നായിട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളം നമുക്ക് കുടിക്കാം. അതാണ് ഒന്നാമത്തെ ടിപ്സ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ ടിപ്സ് എന്ന് പറയുന്നത് വെളുത്തുള്ളിയിലെ അത് ചതച്ചിട്ട് അതിൻ്റെ നീര് നമ്മൾ നെറ്റിയിൽ തേക്കുക. ആ വെളുത്തുള്ളി അങ്ങനെ വെച്ച് കൊടുക്കാൻ പറ്റില്ല കേട്ടോ, അത് പൊള്ളലുണ്ടാവും, കളർ ചേഞ്ച് ഉണ്ടാവും. അതിൻ്റെ നീര് മാത്രം ചെറുതായിട്ടൊന്ന് പുരട്ടി കൊടുക്കുക. അതാണ് രണ്ടാമത്തെ ടിപ്സ് എന്ന് പറയുന്നത്. മൂന്നാമത്തെ ടിപ്സ് എന്ന് പറയുന്നത് ഒരു വൈദ്യനെ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ള ടിപ്സാണ് കേട്ടോ. അപ്പോൾ അത് ചെയ്യുന്ന സമയത്ത് നിങ്ങളെല്ലാവരും ഒന്ന് നന്നായിട്ടൊന്ന് ആലോചിക്കുക. കാരണം നമ്മൾ കഴിക്കുന്ന വെജിറ്റബിൾസ് ഉണ്ടാവില്ലേ, അതിൽ നമുക്ക് നല്ല ഇഷ്ടം ആയതും എന്നാൽ അത്ര ഇഷ്ടമല്ലാത്തതുമായിട്ടുള്ള ഒരു ഇടത്തരം ആയിട്ടുള്ള വെജിറ്റബിൾസ് എന്തെങ്കിലും ഉണ്ടാവും. എനിക്കങ്ങനെ ഒരുപാട് വെജിറ്റബിൾസ് ഉണ്ട്. അപ്പോൾ ആ വെജിറ്റബിൾസ് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കാലത്ത് എഴുന്നേറ്റിട്ട് കുളിക്കണം അങ്ങനെയൊന്നുമില്ല കേട്ടോ. കാലത്ത് എഴുന്നേറ്റിട്ട് കിഴക്ക് നോക്കിയിട്ട് സൂര്യഭഗവാനെ നോക്കിയിട്ട് കൈകൂപ്പി നന്നായി പ്രാർത്ഥിക്കുക. അതായത് എനിക്ക് ഈ തലവേദന മാറ്റി തരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ വെജിറ്റബിൾസ് കഴിക്കില്ല. അങ്ങനെ ഇഷ്ടപ്പെടാത്ത വെജിറ്റബിൾസ് ഒന്ന് മതി കേട്ടോ, കുറേ അധികം ഒന്നും വേണ്ട. ഏതെങ്കിലും ഒന്ന് മനസ്സിൽ പറഞ്ഞിട്ട് ഞാൻ ഈ വെജിറ്റബിൾസ് കഴിക്കില്ല എന്ന് പറയാം. ഇപ്പം അതായത് ബീൻസാണ് നിങ്ങൾക്ക് കഴിക്കാൻ ഇഷ്ടമല്ലാത്തെന്നുണ്ടെങ്കിൽ സൂര്യഭഗവാനെ നോക്കിയിട്ട് എൻ്റെ തലവേദന മാറ്റി തരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ബീൻസ് ഇനി മുതൽ കഴിക്കില്ല എന്ന് പറയാം. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആ ബീൻസ് ആണെന്നുണ്ടെങ്കിൽ അത് ജീവിതകാലം മുഴുവൻ കഴിക്കാൻ പറ്റില്ല കേട്ടോ. അതാണ് ഇതിൻ്റെ വേറൊരു ഇത്. അതുകൊണ്ട് എല്ലാവരും നോക്കിയിട്ട് ചെയ്യാം. നന്നായിട്ട് ഇഷ്ടപ്പെട്ടതല്ല കേട്ടോ, എന്നാൽ ഇഷ്ടമല്ലാത്തതായിട്ട് ഇടത്തരമായിട്ടുള്ളതുണ്ടാവില്ലേ, ആ കഴിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് കഴിക്കുന്ന വെജിറ്റബിൾ ഉണ്ടാവില്ലേ, അതാണ് വേണ്ടത്. അതാണ് മൂന്നാമത്തെ ടിപ്സ്. നാലാമത്തെ ടിപ്സ് എന്ന് പറയുമ്പോൾ ചുക്കും മഞ്ഞളും കൂടിയിട്ട് അര അര ചുക്ക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ അര അര ടീസ്പൂൺ എടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. കാൽ ഗ്ലാസ് വെള്ളത്തിൽ അത് നന്നായിട്ട് ഗ്യാസിൽ വെച്ച് തിളപ്പിക്കുക. തിളപ്പിക്കുന്ന സമയത്ത് അതൊരു കുഴമ്പ് രൂപത്തിലാവും. നന്നായി തിളച്ച് തിളച്ചിട്ട് ആ കുഴമ്പ് രൂപത്തിലുള്ളതിനെ നെറ്റിയിൽ നന്നായിട്ട് പുരട്ടി കൊടുക്കുക. അത് നല്ല ഡ്രൈ ആവും. അപ്പോൾ നമ്മുടെ തലവേദന ചെറുതായിട്ട് കുറഞ്ഞു വരുന്ന രീതിയിലും നമുക്ക് അനുഭവപ്പെടും കേട്ടോ. അപ്പോൾ ഈ ടിപ്സ് എല്ലാം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ആർക്ക് ഏത് ടിപ്സാണ് എന്താ പറയുക പറ്റുകയെന്നറിയില്ല, എല്ലാവർക്കും എല്ലാം ഒന്നും സെറ്റ് ആവണമെന്നില്ലല്ലോ. അപ്പോൾ നിങ്ങൾ എന്തായാലും നന്നായിട്ടൊന്ന് ഈ ടിപ്സ് നിങ്ങൾക്ക് അങ്ങനത്തുള്ളൊരു സിറ്റുവേഷൻ വരുന്ന സമയത്തൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you guys, bye.